സച്ചിയും രേവതിയും ശ്രുതിയുടെ ചരിത്രം മൊത്തം ചൂഴ്ന്നെടുക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. മലേഷ്യയിൽ നിന്ന് വന്ന ഒരച്ഛനും അമ്മയും സച്ചിയുടെ വണ്ടി വിളിച്ചിരുന്നു. സച്ചിയും അവരും തമ്മില് വല്ലാത്ത അടുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ സച്ചി വീട്ടിലോട്ട് വിരുന്ന് വിളിക്കുന്നുണ്ട്. മലേഷ്യക്കാരി മരുമകളെ പരിചയപ്പെടുത്താനായിട്ട് ചന്ദ്രമതി ശ്രുതിയെ പോയി വിളിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഈ സമയത്ത് പേടിച്ച് വിറച്ചായിരിക്കും റൂമിലിരിക്കുന്നത്. പല്ലുവേദന അഭിനയിച്ച് ആ സമയത്ത് അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോ സച്ചിക്കും രേവതിക്കും വല്ലാണ്ട് സംശയം തോന്നുന്നുണ്ട്. ശ്രുതി മലേഷ്യയിൽ നിന്ന് തന്നെയല്ലേ വന്നിരിക്കുന്നത്, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ തന്നെയല്ലേ എന്നൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും സംശയം. അത് തീർക്കാനായിട്ട് രണ്ടുപേരും ചെല്ലുന്നത് ഭാമാന്റിയുടെ വീട്ടിലോട്ടായിരിക്കും. ഭാമ മുഖാന്തരമാണല്ലോ ചന്ദ്രമതി ശ്രുതിയെ പരിചയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആദ്യം ഭാമാന്റിയോട് തന്നെ കാര്യങ്ങളെല്ലാം പോയി ചോദിക്കാം എന്ന് സച്ചിയും രേവതിയും തീരുമാനിക്കുന്നുണ്ട്. കുറച്ച് ഹൽവയൊക്കെ വാങ്ങി നേരെ ഭാമാന്റിയുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ആഹാ, സച്ചിയും രേവതിയോ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വരാറേ ഇല്ല. ഇപ്പൊ ആന്റി അങ്ങോട്ടും വരാറില്ലല്ലോ. എന്റെ ഫ്രണ്ട് ചന്ദ്രമതി ഇവിടെ ക്ലാസ് നടത്തുന്നുണ്ട്, ഡാൻസ് ക്ലാസ്. അപ്പൊ പിന്നെ അവളെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളൊക്കെ എന്റെ മക്കളല്ലേ, അപ്പൊ അമ്മമാരെ കാണാൻ വരേണ്ടത് നിങ്ങളല്ലേ. ഞങ്ങൾ കുറച്ച് തിരക്കായി പോയി ഭാമാൻറ്റി. അല്ല, ആന്റിക്ക് സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുന്നു. പിന്നെ തനിച്ചായ കാരണം ഒരു സങ്കടം. ഇപ്പൊ പിന്നെ ചന്ദ്രമതി കുറച്ച് ദിവസമായിട്ട് ഡാൻസ് ക്ലാസ്സിന് വരുന്നില്ല. അമ്മയ്ക്ക് സുധിയുടെ ആ മുപ്പത് ലക്ഷം പോയതിന്റെ സങ്കടത്തിലിരിക്കുക. അതുകൊണ്ട് കുറച്ചു നാൾ കഴിഞ്ഞിട്ടേ വരുന്നുണ്ടാവുള്ളൂ എന്ന് സച്ചി പറയുന്നു. ഇത് കേട്ട് ഭാമ ചോദിക്കുന്നുണ്ട്, അല്ല രണ്ടാളും എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്? എനിക്ക് കോഴിക്കോട്ടേക്ക് ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ കുറച്ച് ഹൽവ വാങ്ങി. അപ്പൊ രേവതി പറയായിരുന്നു ഭാമാൻറ്റിക്ക് ഭയങ്കര ഇഷ്ട ഹൽവ എന്ന്. അപ്പൊ പിന്നെ കൊണ്ടുതരാനായിട്ട് വന്നതാ. എത്ര നാളായെന്നറിയോ നല്ല ഹൽവയൊക്കെ കഴിച്ചിട്ട്. ഇത് ആന്റി, ആന്റി കഴിക്ക് എന്നും പറഞ്ഞ് ഭാമയ്ക്ക് കൊടുക്കുന്നുണ്ട്. അല്ല, നിങ്ങക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ഒന്നും വേണ്ട ആന്റി, ഞങ്ങൾ ആന്റി ഒന്ന് കണ്ട് ഒരു കാര്യം സംസാരിക്കാൻ വന്നതാ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനാണെങ്കിൽ വിദേശത്ത് തന്നെയാ. ഇപ്പൊ പിന്നെ ഫാമിലി ആയിട്ട് അവിടെ തന്നെയാ. കല്യാണപ്രായമൊക്കെ ആയി. അപ്പോ പെണ്ണ് നോക്കുന്നുണ്ട്. അവനൊരാഗ്രഹം വിദേശത്തുള്ള പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന്, മലയാളി പെൺകുട്ടിയെ. അങ്ങനെ ബാമാൻ്റെ അറിവില് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാനാ ഞാൻ വന്നത്. അത് പിന്നെ അങ്ങനെയൊന്നും എൻ്റെ അറിവിലില്ല. ആന്റിയല്ലേ അമ്മയ്ക്ക് ശ്രുതിയെ പരിചയപ്പെടുത്തി കൊടുത്തത്, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, ശ്രുതിയുടെ ഫാമിലിയൊക്കെ മലേഷ്യയിലാണല്ലോ, അപ്പോ ഭാമാൻറ്റി അവരെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഏയ് ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാ അവര് മലേഷ്യയിലാന്ന് ഭാമേണ്ടി പറഞ്ഞത്? ഞാൻ അവളെ കണ്ടത് ഇവിടെ എനിക്ക് മസാജ് ചെയ്യാൻ വരുമ്പോഴാ. മസാജ് ചെയ്യുന്ന സമയത്തൊന്നും ഞാൻ അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാ ചന്ദ്രമതി ആ കുട്ടിയെ കണ്ടത്. അങ്ങനെ ഇരിക്കെയാണ് അവൾക്കൊരു ഫോൺ കോൾ വന്നത്. ആ സമയത്ത് അവൾ ഫോണിലൂടെ സംസാരിക്കുന്ന കേട്ടപ്പോഴാ അവളുടെ അച്ഛൻ മലേഷ്യയിലാണെന്നും അവര് തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഓ, അപ്പോ ആന്റിക്ക് അവരുടെ ഫാമിലിയൊന്നും അറിയില്ല? എനിക്കറിയില്ല. അവളുടെ അച്ഛനെ കണ്ടിട്ടുണ്ടോ? ഞാൻ ആരെയും കണ്ടിട്ടില്ല, ഇങ്ങനെ പറയുന്നു അത്രേ ഉള്ളൂ. ഓ, അപ്പൊ അതാണല്ലേ. അല്ല, നിങ്ങളെന്താ അത് ചോദിച്ചേ? അല്ല, ഞങ്ങള് വെറുതെ ചോദിച്ചതാ. എന്നാ ഞങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? വേണ്ട ആന്റി, ഞങ്ങൾ ഇറങ്ങുവാ. അത് പറ്റില്ല, എന്തെങ്കിലും കുടിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് ആന്റി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. സച്ചി അപ്പം തന്നെ രേവതിയോട് പറയുന്നുണ്ട്, അപ്പോ പൗഡർ ഏട്ടത്തി നമ്മൾ വിചാരിച്ച പോലെയല്ല, അമ്മയെയും പറ്റിച്ചിട്ടാ അങ്ങോട്ട് വന്നതെന്നാ എനിക്ക് തോന്നുന്നേ. അറിയില്ല സച്ചിയേട്ടാ, ഇനി എന്തായാലും അവളുടെ ഉറ്റ സുഹൃത്തല്ലേ മീര, കുട്ടിക്കാലം തൊട്ടേ ഒരുമിച്ച് അറിയാവുന്നതാണെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ അവളുടെ അടുത്തുകൂടെ പോയിട്ട് നമുക്കൊന്ന് ചോദിക്കാം എന്ന് രേവതി പറയുന്നുണ്ട്. എന്നാ ശരിയെന്ന് സച്ചിയും പറയുന്നു. പിന്നീടായി പോകുന്നത് മീരയുടെ അടുത്തോട്ടായിരിക്കും. സച്ചി പുറത്ത് നിൽക്കുമായിരിക്കും, രേവതിയായിരിക്കും മീരയുടെ വീട്ടിലോട്ട് ചെല്ലുന്നത്. ശ്രുതിയുടെ ഫ്രണ്ട് മീരയ്ക്ക് സച്ചി രേവതി എന്ന് വെച്ചാലേ ഒരുപാട് ഇഷ്ടാ. അവര് തമ്മിലുള്ള സ്നേഹവും അവരുടെ കരുതലൊക്കെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടിയായിരിക്കും മീര. അതുകൊണ്ട് തന്നെ രേവതിയെ കാണുമ്പോഴേക്കും എവിടെ സച്ചിയേട്ടൻ എവിടെ എന്നൊക്കെ ചോദിച്ച് വിവരം തിരക്കുന്നുണ്ട്. അല്ല രേവതി എന്താ ഈ വഴിക്ക്? ഇല്ല, ഞാൻ ചുമ്മാ ഇറങ്ങിയതാ. ഈ വഴിക്ക് പൂ എടുക്കാനുണ്ടായിരുന്നു, അപ്പൊ പിന്നെ കാണാന്ന് കരുതിയിട്ട് ഒന്ന് കേറിയെന്നുള്ളൂ. ഇപ്പൊ അങ്ങോട്ടൊന്നും വരാറില്ലല്ലോ. ഇപ്പൊ അങ്ങോട്ട് വരാനൊന്നും സമയമില്ല. ഞാനിപ്പോ പുതിയൊരു ജോലിക്ക് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് ആ വഴിക്ക് ഇറങ്ങാനൊന്നും സമയം കിട്ടാറില്ല. ഞാൻ എപ്പോഴും കരുതും രേവതിയെയും സച്ചിയെയും ഒന്ന് കാണണമെന്ന്, പക്ഷേ സമയം കിട്ടണ്ടേ. പിന്നെ ശ്രുതി ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്, അപ്പൊ പിന്നെ അവളെ കാണും. മീര നാട്ടിലോട്ടൊന്നും പോവാറില്ലേ? നാട്ടിലോട്ടൊക്കെ പോവാറുണ്ട്. ഇപ്പൊ പിന്നെ ലീവ് കിട്ടുന്നത് ആകെ ഒരു ദിവസാ. ആ ഒരു ദിവസത്തിന് അങ്ങോട്ട് പോയാല് അവിടെ ഒന്ന് പോയി കുറച്ചു നേരം ഇരിക്കാൻ പോലുള്ള സമയം ഉണ്ടാവില്ല. അല്ല, മീരയുടെ വീടെവിടെ? എൻ്റെ വീട് തിരുവനന്തപുരത്ത്. ഓ, അവിടെയാണല്ലേ. അല്ല, അപ്പൊ അച്ഛനെന്താ ചെയ്യുന്നേ? അച്ഛൻ അവിടെ ഒരു സ്റ്റേഷനറി കട നടത്തുക. ഓ, അപ്പൊ മലേഷ്യയിലാണെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? ആരാ, എൻ്റെ അച്ഛനോ? എൻ്റെ അച്ഛൻ മലേഷ്യയിലൊന്നും അല്ല. അല്ല, അന്ന് പറഞ്ഞത് അങ്ങനെയല്ലേ? ഓ, അത് ആ പണ്ടായിരുന്നു. അപ്പൊ ശ്രുതിയുടെ അച്ഛൻ്റെ കൂടെയാണെന്നാണല്ലോ അന്ന് പറഞ്ഞത്. ശ്രുതിയുടെ അച്ഛനെ പണ്ട് പരിചയമുണ്ട്, ഇപ്പൊ പിന്നെ എൻ്റെ അച്ഛൻ നാട്ടിൽ തന്നെയാ. ശ്രുതിയുടെ അച്ഛനാ മലേഷ്യയില്. ശ്രുതിയുടെ വീട്ടുകാരൊക്കെ ആയിട്ട് വലിയ കമ്പനി ആയിരിക്കുമല്ലോ. ആ, അതെ അതെ അതെ. അല്ല, ശ്രുതി എത്രാം ക്ലാസ് തൊട്ടാ പരിചയപ്പെട്ടത്? ഞങ്ങൾ കുട്ടിക്കാലം തൊട്ടേ അറിയാം.
അങ്ങനെ കുത്തി ചകഞ്ഞ് എല്ലാ കാര്യങ്ങളും രേവതി അറിയുന്നുണ്ട്. അതിൽ നിന്നൊക്കെ എന്തൊക്കെയോ സംശയങ്ങള് രേവതിക്ക് തോന്നുന്നുണ്ട്. ഇക്കാര്യം സച്ചിയോട് വന്ന് പറയുന്നുമുണ്ട്. രേവതി ആകെക്കൂടെ കൂട്ടി വായിക്കുമ്പോഴേ എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഇതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കും എന്ന് സച്ചി തീരുമാനിക്കുകയാണ്. പിറ്റേ ദിവസം സച്ചി ഒരു പേപ്പറുമായിട്ട് വരുന്നുണ്ട്. ഇത് കാണുന്ന ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താടാ ഇന്ന് പുതിയ വല്ല പ്രശ്നമായിട്ടാണോ നീ വന്നിരിക്കുന്നേ? ഇന്ന് പ്രശ്നമൊന്നുമല്ല, നമ്മളൊരു ട്രിപ്പ് പോവാൻ പോവാ. അതിനു മുൻപേ നമുക്ക് പാസ്പോർട്ട് വേണ്ടേ? അതിന്റെ കാര്യത്തിനുള്ള പേപ്പറാ ഇത്. പാസ്പോർട്ട് എടുത്ത് എങ്ങോട്ട് പോവാനാ? എല്ലാവരെയും വിളിക്ക്. അങ്ങനെ ശ്രീകാന്തും വർഷയും സുധിയും ശ്രുതിയും എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, നമുക്ക് മലേഷ്യക്ക് ഒരു ട്രിപ്പ് പോവാം. ഇത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടുന്നുണ്ട്. എന്താടാ മലേഷ്യക്ക് പോവാന്നോ? എന്തൊക്കെയാടാ സച്ചി നീ പറയുന്നേ എന്ന് രവി ചോദിക്കാണ്. ആ അച്ഛാ, മലേഷ്യക്ക് നമുക്കൊരു ട്രിപ്പ് പോവാം. പോണ്ട ചെലവ് മാത്രം മതിയല്ലോ നമുക്ക്. അവിടെ എത്തിക്കഴിഞ്ഞാല് എല്ലാ കാര്യങ്ങളും ഈ പൗഡറേട്ടത്തിന്റെ വീട്ടിലുള്ളവർ നോക്കുമല്ലോ. അവിടെ അവർക്ക് വലിയ ബംഗ്ലാവൊക്കെ ഉണ്ടല്ലോ, അവിടെ താമസിക്കാം. ഇത് കേട്ട് ചന്ദ്രമതിക്ക് അതൊരു നല്ല കാര്യമാണെന്ന് തോന്നുന്നുണ്ട്. അത് ശരിയാണല്ലോ, എന്നാ നമുക്ക് മലേഷ്യക്കൊരു ട്രിപ്പ് പോവാം. കുറേ നാളായി ശ്രുതിയുടെ അച്ഛനെന്ന് കാണണമെന്ന് കരുതിയിട്ട്. ഇത് കേൾക്കുന്നതും ശ്രുതി പറയുന്നുണ്ട്, ആന്റി അച്ഛൻ ജയിലിലാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ എല്ലാവരോടും. ഈ സമയത്ത് എങ്ങനെയാ നമ്മൾ അങ്ങോട്ട് പോവാ? അതിനെന്താ, അച്ഛൻ ജയിലിലാവുന്ന സമയത്ത് ഇപ്പോഴല്ലേ നമ്മൾ പോയി കാണേണ്ടത്. അപ്പോഴല്ലേ അവർക്കൊരു സന്തോഷാവുള്ളൂ, നമ്മളുണ്ട് കൂടെ എന്ന് അവർക്ക് തോന്നൂ. അതുകൊണ്ട് നമുക്ക് പോയി കാണാം. ഇത് കേൾക്കുന്ന രവി പറയുന്നുണ്ട്, അത് ശരിയാ, നമ്മൾ ഇന്നേ വരെ അവരെ കണ്ടിട്ടില്ലല്ലോ. ഈ സമയത്തെ നമ്മൾ അവരെ കൂടെയുണ്ടെന്ന് അറിയുമ്പോ അവർക്കത് വലിയ ആശ്വാസമായിരിക്കും. അതല്ല അച്ഛാ, അത് ശരിയല്ലേ? അതേടാ, അത് ശരിയാ. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് വല്ലാത്ത സന്തോഷാവുന്നുണ്ട്. ശരിയാ മോളെ, എന്തായാലും മോളുടെ അച്ഛനെ കാണാനായിട്ടേ ഒന്ന് പോവണം. ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു. എന്തായാലും അവിടെ മോളുടെ വീടുണ്ടല്ലോ, അവിടെ തങ്ങുകയും ചെയ്യാം. ആന്റി, അതിന് അച്ഛൻ ജയിലിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? വീട്ടില് വീട്ടിലാളുണ്ടല്ലോ, ഈ പൗഡറേട്ടത്തിയുടെ അമ്മയില്ലേ? സച്ചി, ശ്രുതിക്കതിന് അമ്മയില്ലല്ലോ. അച്ഛാ, അമ്മ ഇപ്പൊ രണ്ടാമത് കല്യാണം കഴിച്ചില്ലേ, രണ്ടാമത്തെ അമ്മ. ഓ അത്, അപ്പൊ എന്തായാലും നമുക്ക് പോവാം, അത് നല്ലൊരു ഐഡിയ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഇത് കേട്ട് വല്ലാണ്ടാവുന്നുണ്ട് ശ്രുതി. ശ്രുതി, എന്നാ നമുക്കേ എത്രയും വേഗം പോവാം. ശ്രീകാന്തും വർഷയും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ഒരുപാട് തിരക്കാ, അത് കാരണം ഞങ്ങൾക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന്. ഇത് കേട്ട് ശ്രുതിയും പറയുന്നുണ്ട്, ആന്റി, ഇപ്പൊ തന്നെ ഞങ്ങളുടെ മുപ്പത് ലക്ഷം രൂപ പോയിരിക്കുക. ഈ സമയത്ത് ഇവിടുന്ന് കടയൊന്നും ഒഴിവാക്കി വരാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇല്ല എന്ന് ശ്രുതിയും ശ്രുതിയും പറയുന്നുണ്ട്. ഇത് കേട്ട് ചന്ദ്രമതി പറയുന്നു, അതെങ്ങനെയാ നിന്റെ വീട്ടിലോട്ട് പോകുമ്പോ നീ ഇല്ലാതെ ഞങ്ങള് പോവാ? ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ല ആന്റി, അതുകൊണ്ടാ. അങ്ങനെ ചന്ദ്രമതി ശ്രുതി ഇല്ലാതെ സച്ചിയും രേവതിയും രവിയുമായിട്ട് മലേഷ്യൻ ട്രിപ്പ് പോവാ എന്ന് തീരുമാനിക്കുകയാണ്. അതിലെതിർപ്പൊന്നും പറയാനാവാതെ നിൽക്കുന്നുണ്ട് ശ്രുതി. എന്നാ ഇതിപ്പോ മലേഷ്യയിലോട്ട് പോവാനുള്ള പ്ലാനൊന്നും അല്ല സച്ചിക്ക്. എന്തെങ്കിലും കാര്യം പറഞ്ഞ് ശ്രുതി അത് മുടക്കുവോ, എന്തൊക്കെയാ തീരുമാനങ്ങള്, എന്താ അവള് പറയാ എന്നൊക്കെ അറിയാനായിട്ട് ഒരു ചെറിയ പരീക്ഷണമാണ് കേട്ടോ ഇത്. എന്തായാലും കള്ളക്കളികളെല്ലാം അധികം വൈകാതെ സച്ചി പുറത്തു കൊണ്ടുവരുമെന്നുള്ള കാര്യത്തില് ഒരു സംശയവുമില്ല. ഇതിന്റെ ബാക്കി എപ്പിസോഡ് നാളെ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.